ഇന്ന് നമ്മുടെ ഫ്രാങ്ക്ലിൻ ഒരു പട്ടാളക്കാരനായി മാറുന്നു.
എടാ ഫ്രാങ്ക്ലിനെ, നിന്നെ ഞങ്ങളിന്ന് ജയിലിൽ കൊണ്ടു. നീ ഒന്നാമത്തെ വലിയൊരു തെറ്റാണ് ചെയ്തത്.
സോറി സാറേ, ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യൂല. എന്നെ വിടുവോ പ്ലീസ്.
ഇല്ലടാ ഫ്രാങ്ക്ലിനെ, അന്നെ ഞങ്ങൾ വിടൂല.
Hello guys, welcome to Chattambees ഗെയിമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നേരത്തെ ആദ്യത്തെ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ വെറുതെ ഒരു ഏ, രസത്തിന് പോലീസിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഞാനാ പോലീസ് പറഞ്ഞ് നടന്ന, അതിനാണ് എനിക്ക് അടി കിട്ടിയത്. ഇതെന്താ ഇത്? ഏ അയ്യോ, ഇതെന്തിന്റെ സൗണ്ടാ? അതെന്താണില്ല സൗണ്ട്? ഏ അതെന്താ? ഏ അതെന്തിന്റെ കാലേ? ഏ അതൊരു ഗോഡ്സിലല്ലേ? അതാ ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ സാറിനോട് പറയാ നമുക്ക്. സാറേ, ഹലോ സാറേ,
എടാ നീ പറഞ്ഞതൊക്കെ സത്യം തന്നെയല്ലേ? തൊട്ടതല്ലോ ട്ടോ. എന്നാ മായ നമുക്കെല്ലാവർക്കും ആ പറഞ്ഞ പോലെ ചെയ്യാം.
അതാ സാറേ ആ ഗോഡ്സില വെടിയൊക്കെ അതിനെ സാറേ.
എടാ വെക്കടാ.
യെസ്, ഓക്കെ സാറേ, സെറ്റ് ആയിക്കണം, അടിപൊളി കേട്ടോ. ഓ ഓ ആ ഗോഡ്സിൽ പേടിച്ചോടി ഒന്നുകൂടി. ഓ സെറ്റ് സെറ്റ് സാറേ. ഓ ഞാൻ കാരണം ഇപ്പൊ നമ്മളെ ഈ രാജ്യം തന്നെ രക്ഷപ്പെട്ടില്ലേ. അപ്പൊ ഇനി നിങ്ങൾ എന്നെ വെറുതെ വിടുമോ?
ഓക്കെ, എന്നാ ആരും വാർത്ത വിടാട്ടോ. ഞങ്ങൾക്ക് മനസ്സിലായിക്കണോ അനക്ക് പോലീസാവാൻ നല്ല ആഗ്രഹം ഉണ്ടെന്ന്.
അതെ സാർക്ക് നല്ല ആഗ്രഹമുണ്ട്.
ഓക്കേടാ.
അപ്പൊ ഗായ്സ്, നമ്മളങ്ങനെ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി. ഇനി നമ്മൾ നേരെ നമ്മൾ വീട്ടിലേക്കാണ് പോണത്. ഓ അങ്ങനെ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു. നന്നായി ആ ഗോഡ്സില വന്നത്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പൊ നമ്മളിനി വീട്ടിൽ പോവാണ് ഗായ്സ്. അപ്പൊ ഗായ്സ്, ഇന്ന് രാവിലെ ഞാൻ വെറുതെ ഫോൺ എടുത്തപ്പല്ലേ മറ്റേ സാറില്ലേ, നമ്മൾ ഇന്നലെ വിട്ട സാറ്, ആ സാറ് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. അപ്പൊ നമ്മളെ ഈ വണ്ടി എടുത്തിട്ട് നമുക്ക് പോവാ ഗായ്സ്. ഇനി വല്ല ജോലിയും കിട്ടിയാലോ. അപ്പോൾ ഇനി നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടുകയാണ്. നമ്മളെ അടുത്തന്നെയാണ് പോലീസ് സ്റ്റേഷൻ, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പൊ നമ്മളിനി പോലീസ് സ്റ്റേഷൻ പോവാണ്. എടോ ഫ്രാങ്ക്ലിനെ, ഇത് ഇന്നലെ ചെയ്തെന്ന ഉപകാരത്തിന് നന്നിട്ടോ. ഈ പോലീസുകാർ എന്നോട് പറഞ്ഞു എൻ്റെ ആഗ്രഹങ്ങളൊക്കെ, അപ്പൊ ഞാൻ അത് സാധിച്ചു തരാം. ഒന്ന് ഒരു ഇതുണ്ട്, ഇതില്ലേ ഒരു റൈഡില്ലേ എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തന്നെ, ആ റൈഡിൽ പോയാലുള്ളൂ എനിക്ക് ഈ പട്ടാളമാവാൻ പറ്റും. ഓക്കെ സാറേ, thank you കേട്ടോ. ഞാൻ അന്ന് ആ റൈഡ് പോയിക്കൊണ്ട്. അപ്പോൾ ഗായ്സ്, ഇനി നമ്മൾ നേരെ ആ റൈഡിന് പോവാണ്. ആ റൈഡ് ഏതാന്നോ, നമ്മളെ വീട്ടിൻ്റെ ആ സൈഡിൽ തന്നെ ഉള്ള ഒരു റൈഡാണ് അത്. ഈ ആൾക്കാരൊക്കെ വെച്ചിക്കണു എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കി നോക്കാം. ഓ ഗായ്സ്, ഇതാണ് ആ റൈഡ്. നല്ല അടിപൊളി റൈഡ് തന്നെയാണ്. അപ്പൊ നമുക്കിതാ ഒന്ന് പോവാ. ഇത് ഇവിടെ തന്നെ ഉണ്ട് ഒരു വണ്ടി. അപ്പൊ നമുക്കിനി ഇത് കൂടെ പോയിട്ട് വരാം ഗായ്സ്.
എടോ ഫ്രാങ്ക്ലിനെ, എനിക്കങ്ങനെ ആ ഡ്രസ്സ് കിട്ടൂലേ? അടിപൊളിയാക്കും കേട്ടോ.
Thank you സാറേ, ഇന്നെ പട്ടാളാക്കി കഴിഞ്ഞ് thank you.
ഓടോ, നല്ല അടിപൊളിയാക്കും കേട്ടോ എൻ്റെ ഡ്രസ്സ്.
ഓക്കെ സാറേ,
ഇന്നില്ലേ എനിക്ക് നല്ല ട്രെയിനിങ് തരും. അപ്പോൾ ഇതൊക്കെ ചെയ്യണം കേട്ടോ. ഇപ്പൊ തന്നെ എനിക്ക് ഞാൻ ട്രെയിനിങ്ങുകൾ തരാം കേട്ടോ.
ഓക്കെ സാറേ, ഇപ്പൊ തന്നെ തോയോ.
എന്നിട്ട് ഇങ്ങോട്ട് പോയോ?
ഓ അപ്പൊ ഗൈസ് ഇനി നമ്മൾ ഇതാ ഈ മതിൽ ചാടുകയാണ് ഗൈസ്. ഓ നല്ല അടിപൊളി ചാടിക്കണു. ഓ നല്ല രസമുണ്ട് ഗൈസ് ഇത് ഓടാനും ചാടാനൊക്കെ. അല്ലാ ഇത് നല്ല ഡാർക്ക് സീനാലോ, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം. ഓ ഓ അങ്ങനെ ഗൈസ് നമ്മൾ അതും ചെയ്ത് പട്ടാളമായിരിക്കുന്നു. അപ്പൊ എന്റെ ഈ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമന്റ് കിട്ടോ.
എടോ ഫ്രാങ്ക്ലിനെ, ഇജ്ജ് ഈ മുട്ടകളിൽ പൊട്ടിക്കണോ? അതാണ് എൻ്റെ ആദ്യത്തെ ടാസ്ക്.
ഓ അപ്പൊ ഗൈസ് നമുക്ക് ആ പട്ടാള സാറില്ലേ, ആ ചങ്ങായി നമുക്ക് ഒരു ടാസ്ക് നിൽക്കുകയാണ്. എവിടൊക്കെ രണ്ട് മുട്ടകളുണ്ട്, അപ്പൊ നമുക്ക് അത് പൊട്ടിക്കണം എന്നാണ്. അപ്പൊ നമ്മൾ ഇനി നേരെ ആ മുട്ടകൾ പൊട്ടിക്കാനാണ് പോണത്. ഒന്നാമത്തെ മുട്ട എവിടെ വെച്ചാ എന്താ മറ്റേ റെയിൽവേ അല്ലേ, ആ റെയിൽവേയിലാണ്. രണ്ടാമത്തെ പിന്നെ മറ്റേ ജുറാസിക് പാർക്കിലാണ്. അപ്പൊ നമ്മളിനി ഫസ്റ്റ് റെയിൽവേക്കാണ് ഗൈസ് പോകുന്നത്. അപ്പൊ ഗൈസ് ഇതാണ് ഒന്നാമത്തെ മുട്ട. ആ ഒന്നാമത്തെ മുട്ടമേ നമ്മൾ ബോംബൊക്കെ വെച്ച് പൊട്ടിച്ചു ഗൈസ്. നല്ല അടിപൊളിയായിട്ട് തന്നെ പൊട്ടിക്കണു. അടുത്ത നമ്മൾ രണ്ടാമത്തെ മുട്ട പൊട്ടിക്കാനാണ് പോകുന്നത്. രണ്ടാമത്തെ മുട്ട ആ ജുറാസിക് പാർക്കിലാണ്. അപ്പൊ നമ്മളിനി ജുറാസിക് പാർക്ക് എത്തിക്കണു. ഞാനൊന്ന് നോക്കിയോട്ടെ എവിടെയാണ് ആ മുട്ടാന്ന്. എവിടെ ആ മുട്ട, ഞാൻ നോക്കട്ടെ ഗൈസ്. അങ്ങനെ രണ്ടാമത്തെ മുട്ടയും ഗൈസ് നമുക്ക് കിട്ടിക്കണു. അതിന്റെ മേലെ നമ്മൾ സ്റ്റിക്കി ബോംബ് വെച്ച് പൊട്ടിച്ചു ഗൈസ്. നല്ല അടിപൊളിയായിട്ട് അതും പൊട്ടിക്കണു. അപ്പോൾ ഇനി നമ്മൾ നേരെ പോവാണ് സ്റ്റേഷനിക്ക്. നമ്മൾ പൊട്ടിച്ചിക്കണു എന്ന് പറയണം ആ സാറിനോട്. സാറേ ഞാൻ ആ രണ്ട് മുട്ടയും പൊട്ടിച്ചു.
ഓടോ, ഇപ്പൊ മനസ്സിലായി ഇജ്ജ് വന്നപ്പോ തന്നെ. എടോ വേറൊരു മുട്ടും കൂടി ഉണ്ട്. അത് എവിടെ വെച്ചാ നമ്മളാ ബീച്ചില്ലേ, ആ ബീച്ചിലാണ്. ഇത് അതുകൂടി പൊട്ടിക്കണം. അതെനിക്ക് ഞാൻ ഒരു അവാർഡ് തന്നെ ഞാൻ തരാം.
ഓക്കെ സാറേ, എന്നാൽ ഞാനിനി അതും പൊട്ടിക്കാൻ പോയിക്കൊണ്ട് കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഗൈസ് ഇനി നമ്മൾ ലാസ്റ്റ് ആയിട്ടുള്ള ആ ടാസ്ക്കാണ് ബീച്ചിലുള്ള മുട്ട. അപ്പൊ ആ ബീച്ചിലെ മുട്ടയെ നമുക്ക് പൊട്ടിക്കാൻ പോവാം ഗൈസ്. നമ്മളിതാ ഈ ഒരു പട്ടാളത്തിന്റെ ഹെലികോപ്റ്റർ ഇല്ലേ, അതിലാണ് പോണത്. നല്ല അടിപൊളി ഒരു ഹെലികോപ്റ്ററാണ്. അപ്പൊ നമ്മൾ ഇനി ഇതിൽ പോവാണ് ഗൈസ്. ഓ നല്ല അടിപൊളി, ഞാൻ തൂങ്ങി പിടിക്കണൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്, നല്ല കാറ്റൊക്കെ കൊണ്ടിട്ടേ. പൈലറ്റ് എന്ന് എളുപ്പം പോ.
ഓക്കെ സെറ്റ്, ഞാൻ എളുപ്പം പോയിക്കൊണ്ട്.
ഓ നമ്മളിനി പോവാണ് ഗൈസ്. എവിടെയാണ് ആ മുട്ട കാണാലല്ലോ, നോക്കിയോട്ടെ ഞാന്.
അതാ മുട്ട. ഓ, എളുപ്പം പോയി പിടിക്ക. ഓ ഓ നല്ല അടിപൊളിയും വലിയ മുട്ട തന്നെയാണ്. ഞാൻ പോയി നോക്കി നോക്കട്ടെ. ഓ, നിങ്ങൾ കണ്ടില്ലേ വൈലത്തെ?
ആ ചേട്ടാ, ഞാൻ കണ്ടു.
ആ, പിന്നെ ഞാൻ അങ്ങോട്ട് തന്നെ വിടും. എളുപ്പം പോ വൈലത്തെ. അയ്യോ, പാരഷൂട്ട് ഉണ്ടല്ലേ, ഭാഗ്യം. ഞാൻ എടുത്തില്ല ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല. ഒന്ന് ഇറങ്ങി നോക്കട്ടെ എവിടെയാണ്. ആ ആ അതാ. ഏ, ഈ മുട്ടക്ക് എന്താ പറ്റി? ഏ, മുട്ട പൊട്ടിക്കണല്ലോ. ഇതെങ്ങനെ പൊട്ടി? ഇതെന്ത് സൗണ്ട്?